മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വെടിനിർത്തലിന് വലിയ രീതിയിൽ തന്നെ മങ്ങലേറ്റുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ആണെങ്കിലും ഹമാസ് എന്ന ഭീകര സംഘടനയാണെങ്കിലും രണ്ട് കൂട്ടരും പറയുന്നത്, ഒന്ന് ഹമാസ് മുന്നോട്ട് വെക്കുന്നത് ഇസ്രായേൽ വെടിനിർത്തൽ വൈകിപ്പിക്കുന്നു എന്ന്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൃത്യമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടന പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിടുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഹമാസുമായി ബന്ധപ്പെട്ട ഹമാസ് കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് നിലവില് ഹമാസ് എന്ന ഭീകര സംഘടന വളരെ വലിയ ഭയത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് കൃത്യമായിട്ട് വാർത്തകൾ പുറത്തു വരുന്നത്. അവർ വലിയ രീതിയിൽ തന്നെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേൽ പരമാവധി വെടിനിർത്തൽ വൈകിപ്പിക്കുന്നത് തങ്ങളുടെ യൂണിറ്റ് തലങ്ങളിലുള്ള ഭീകരവാദികളെ പോലും, അതായത് അവരുടെ യൂണിറ്റ് തലങ്ങളിലുള്ള ആളുകളെ പോലും ഇസ്രായേൽ തീർത്തോണ്ടിരിക്കുകയാണ്. പരമാവധി പെട്ടെന്ന് ഈ വെടിനിർത്തൽ നടന്നിട്ടില്ലെങ്കിൽ ഞങ്ങളെ അപ്പാടെ ഇല്ലാതാക്കുമെന്നുള്ളൊരു വലിയ രീതിയിലുള്ള ഭയപ്പെടല് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്ന് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഒരു ഗതികേട്, വെടിനിർത്തലിന് ഇസ്രായേലാണ് വൈകിപ്പിക്കുന്നത് എന്ന് പറയേണ്ട ഒരു ഗതികേട്. ഇസ്രായേലിനെ തന്നെ ഇല്ലാതാക്കാൻ കച്ചകെട്ടിറങ്ങിയൊരു സംവിധാനമല്ലായിരുന്നു ഈ ഹമാസ് എന്ന ഭീകര സംഘടന. ഇപ്പോ നിലവിളിച്ചോണ്ടിരിക്കുക, അത് അവര് ഞങ്ങളെ അപ്പാടെ ഇല്ലാതാക്കുമെന്നുള്ള ഭയത്തിലാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേലി ജനതയുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഗാസയിൽ ഞങ്ങൾ ഉണ്ടാക്കിയ യാതൊരു സംവിധാനങ്ങളും ഞങ്ങൾ പിൻവലിക്കില്ല. ഞങ്ങൾ ഗാസയില് ഞങ്ങളുടെ ജനതയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, അതൊന്നും പിൻവലിക്കുമെന്ന് ആരും തന്നെ കരുതേണ്ട എന്ന്. ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ ഹമാസിന് നേരെ നടത്തിയിട്ടുള്ള ആക്രമണത്തില് ഇരുപത്തിമൂന്ന് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ ഈ സന്ദർഭത്തിലും ഹമാസിന്റെ ഓരോ അംഗത്തെയും തേടിപ്പിടിച്ച് തീർത്തുകൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള മൗദൂദികള്, സുഡുകള്, സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഗാസ, അതായത് വടക്കൻ ഗാസയിലെ ജബലലിയിലുള്ള ഇന്തോനേഷ്യൻ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന അഞ്ച് തീവ്രവാദികളെയും ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് ഈ ഒരു വാർത്ത ഇപ്പോ നമ്മുടെ കേരളത്തിലെ മൗദൂദികളൊക്കെ എങ്ങനെയാ പ്രചരിപ്പിക്കുക? ഓ, ഹോസ്പിറ്റലിലേക്ക് ആക്രമണം നടത്തിയത്. ഈ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അഞ്ച് തീവ്രവാദികളെയാണ്, ഭീകരവാദികളെയാണ് ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ട് കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്ന് സകലരും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഈ വാർത്ത നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, മൗദൂദികളുടെ നേതൃത്വത്തിലുള്ള സകല മാധ്യമങ്ങളിൽ വരിക, ഓ ഹോസ്പിറ്റലിലേക്ക് ആക്രമണം നടത്തി എന്ന് മാത്രമേ വരൂ. യഥാർത്ഥത്തിൽ ഇസ്രായേലി സൈന്യം ഹമാസിന്റെ ഓരോ ആളുകളെയുമാണ് തീർത്തോണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഹമാസിന്റെ, അതായത് അറിയപ്പെടുന്ന സകല നേതാക്കന്മാരും, ഗാസയിലുള്ള ഹമാസിന്റെ സകല നേതാക്കന്മാരും ഇതിനോടകം തന്നെ തീർന്നിട്ടുണ്ട്. ഇസ്രായേൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ഹമാസിന്റെ കയ്യിലുള്ള സകല ബന്ദികളെയും ഇനി അവര് വിട്ട് തന്നിട്ടില്ലെങ്കിൽ പോലും ഞങ്ങൾ മോചിപ്പിക്കുമെന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിനെ തീർക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാ. ഇപ്പോ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിൽ ഹമാസ് എത്തി നിൽക്കുക. ഈ സന്ദർഭത്തില് ചർച്ചയില്, മധ്യസ്ഥ ചർച്ചയിൽ ഉണ്ടായിരുന്ന ഖത്തർ പോലും പെട്ട ഒരവസ്ഥയിലാ. ഖത്തർ പരമാവധി ഹമാസ് നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തി ഇതൊന്ന് അവസാനിപ്പിക്കാൻ കിടന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ? ഡൊണാൾഡ് ട്രംപ്, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വലിയൊരു പ്രഖ്യാപനം ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ ജനുവരി ഇരുപതിന് മുമ്പ് ഡൊണാൾഡ് ട്രംപ് ഔദ്യോഗികമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പായിട്ട് ഹമാസും അവരുമായി ബന്ധപ്പെട്ടുള്ള സകല ആളുകളും, ഹമാസ് ബന്ദികളെ വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ ഹമാസിനും ഹമാസിനെ സഹായിക്കുന്ന സകല ആളുകൾക്കും നരകതുല്യമായിട്ടുള്ള അവസ്ഥയായിരിക്കും വരാൻ പോകുന്നത് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന്റെ വലിയ പ്രഖ്യാപനത്തോട് കൂടിയിട്ട് ഖത്തറൊക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് വെടിനിർത്തലിലേക്ക് എത്താൻ. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയൊക്കെ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങളെല്ലാം തീർക്കുമെന്നുള്ളത്. അത് തന്നെയാണ് ലോകത്ത് സുബോധമുള്ള സകല ആളുകളും ആഗ്രഹിക്കുന്നതും. കാരണം ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇപ്പോ ഒരു വെടിനിർത്തലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ബന്ദികളെ മോചിപ്പിക്കൽ നടക്കും. അതൊരു യാഥാർത്ഥ്യമാണ്. അതും ഇനി എത്രത്തോളം ആളുകളെ കൊല ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഈ ബന്ദിമോചനത്തിന്റെ സമയത്ത് മാത്രമേ ആളുകൾക്ക് അറിയാൻ പോലും പറ്റൂ എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഇതൊരു വെടിനിർത്തലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഹമാസ് എന്ന ഭീകര സംഘടന വീണ്ടും ഗാസയില് ആളുകളെ റിക്രൂട്ട്, ഇവർക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ആളുകൾ പോവില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഹമാസിന് വേണ്ടി തെറി വിളിച്ച് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന എത്ര ആളുകളുണ്ട്. അപ്പൊ ഇതേ ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഈ വെടിനിർത്തലിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും അവര് സ്വാതന്ത്ര്യത്തില് ഗാസയില് വലിയ രീതിയിലുള്ള റിക്രൂട്ട്മെന്റ് നടത്തും. ഈ റിക്രൂട്ട്മെന്റ് നടത്തിയിട്ട് വീണ്ടും ഹമാസിനെ അവര് സെറ്റപ്പ് ആക്കും. സകല ഫണ്ടും പല ഭാഗത്ത് നിന്ന് സംഘടിപ്പിച്ചിട്ട് എന്നിട്ട് അവർ വീണ്ടും എന്ത് ചെയ്യൂ? കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി അവരെന്തൊക്കെയാണോ ചെയ്തു കൂട്ടിയത് അതിനേക്കാൾ വലിയ രീതിയിലുള്ള പദ്ധതികളും ആസൂത്രണം ചെയ്ത് അവർ വീണ്ടും ഇസ്രായേലിന് നേരെ തിരിയും. ഇത് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇവരൊക്കെ കൃത്യമായിട്ടത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നശിച്ചോണ്ടിരിക്കുന്ന ഹമാസിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ളൊരു പദ്ധതി തന്നെയാണിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും കൃത്യമായിട്ട് അന്താരാഷ്ട്ര തലത്തില് ചർച്ചകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തില് സുബോധമുള്ള സകല ആളുകളും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ഈ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇത്രത്തോളം തകർന്നു തരിപ്പണമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. ഇനി ഹമാസിന്റെ അവസാനത്തെ ഭീകരനെയും തീർത്തിട്ട് സകല ബന്ദികളെയും മോചിപ്പിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയതിനേക്കാൾ വലിയ ഭീകരവാദ പ്രവർത്തനത്തിന് ഇവർ ആളുകളെ റിക്രൂട്ട് ചെയ്ത് വീണ്ടും സെറ്റപ്പായിട്ട് ആളുകളുമായിട്ട് രംഗത്തിറങ്ങും. അതുകൊണ്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നത് കൃത്യമാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയിട്ട് മതി ഈ വെടിനിർത്തൽ കരാറ് എന്നൊക്കെയാണ് സുബോധമുള്ള ആളുകളൊക്കെ ആഗ്രഹിക്കുന്നതും. അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരത്തിലുള്ളൊരു ചർച്ച വലിയ രീതിയിൽ മുന്നോട്ട് പോവുന്നുമുണ്ട്.